നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ, ഞാനൊരു നരൻ, ഓ.
പൊതുവെ ശാന്തനായ ഒരു വ്യക്തി, തന്റെ ഉള്ളിലുള്ള ഇമോഷൻസ് എല്ലാം പുറത്ത് കാണിച്ച് ശീലമുള്ള ഇയാൾ ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതുമായ കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്ത വ്യക്തിയാണ്. അങ്കമാലിക്കാരനായ ഇയാൾ ഒരു സിവിൽ എഞ്ചിനീയറാണ്. കൂടാതെ ഒരു സിനിമാ താരം കൂടിയാണ്. ബിഗ് ബോസ് വീട്ടിലെ ആളുകളുടെയും നിങ്ങളുടെയും മനം കവരുന്ന ധീരനായ പോരാളിയായി ഇയാൾ മാറുമോ, അതോ ഓളങ്ങൾക്കിടയിൽ മുങ്ങി മറയുമോ? Welcome Gabri Jose.
കിട്ടി ഗൈസ്.
സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ്, അഭിനേതാവ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. 14 വർഷങ്ങൾക്ക് മുൻപ് കൽക്കട്ടയിൽ നിന്ന് കേരളത്തിലേക്ക് ചേക്കേറി ബ്രൈഡൽ മേക്കപ്പ് രംഗത്ത് സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി, ക്വീൻ ഓഫ് മേക്കപ്പ്. വീടിനകത്ത് എല്ലാവരുടെയും ക്വീനായി മാറുമോ ഇല്ലയോ എന്ന് പോകെ പോകെ കണ്ടറിയാം. Welcome Jan Mani Das. കോഴിക്കോടുള്ള ഒരു വലിയ ഫാമിലിയിൽ നിന്ന് വരുന്ന ഇയാൾ എല്ലാവർക്കും വളരെ സുപരിചിതയായ ഒരു താരമാണ്. വെള്ളിത്തിരയിൽ നിന്ന് മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ മുഖം. ദൃശ്യം എന്ന സിനിമയിൽ എന്റെ മൂത്ത മകളാണ്. <laughs> Welcome Ansiba Hasan.
ചെറുപ്രായത്തിൽ തന്നെ പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയ പെൺകുട്ടി തന്റെ യൂട്യൂബ് ചാനലിലൂടെ beauty, fashion, life style, makeup ട്യൂട്ടോറിയലുകൾ കൂടാതെ depression, suicide and toxic parenting തുടങ്ങി ചില വിഷയങ്ങളെക്കുറിച്ചുള്ള തന്റേതായ ശൈലിയിൽ സംസാരിക്കാറുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് നടക്കുന്ന യഥാർത്ഥ വിഷയങ്ങളെക്കുറിച്ച് എല്ലാം തുറന്ന് സംസാരിക്കുമോ? Welcome Jasmine Jafar. Welcome.
Thank you sir.